Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തലച്ചോറിനേക്കാൾ വലിയ കണ്ണുള്ള ജീവി ഏത്? ആന, ജിറാഫ്, ഒട്ടകപക്ഷി, പെൻഗ്വിൻ. ഉത്തരം ഒട്ടകപക്ഷി. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? കാക്ക, ഒച്ച്, അട്ട, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. ഏത് ജീവിയുടെ ചർമ്മത്തിൽ നിന്നാണ് നാൽപ്പത് തരം മരുന്നുകൾ ഉണ്ടാക്കുന്നത്? കരടി, സിംഹം, ആമ, കുതിര. ഉത്തരം ആമ. ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി ഏത്? പശു, പൂച്ച, കുതിര, നായ. ഉത്തരം നായ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Japan, China, India, Italy. ഉത്തരം ജപ്പാൻ. മനുഷ്യന്റെ രക്തത്തിൽ കാണുന്ന ലോഹം ഏത്? ചെമ്പ്, ഇരുമ്പ്, സ്വർണം, വെള്ളി. ഉത്തരം ഇരുമ്പ്. ഏതൊരു ഭക്ഷണത്തെയും ഊർജമാക്കാൻ കഴിവുള്ള പഴം ഏത്? മുന്തിരി, വാഴപ്പഴം, ചക്ക, പേരക്ക. ഉത്തരം ചക്ക. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം ഒരുപോലെ നശിപ്പിക്കുന്നത്? പഞ്ചസാര, അപ്പസോഡ, ഉപ്പ്, മുളക്. ഉത്തരം അപ്പസോഡ. നീല സിറ്റി എന്നറിയപ്പെടുന്നത്? മുംബൈ, ചെന്നൈ, ഊട്ടി, ജോധ്പൂർ. ഉത്തരം ജോധ്പൂർ. ബനിയൻ മരം എന്നറിയപ്പെടുന്ന മരം ഏത്? മുരിക്ക്, ആൽമരം, പേരാൽ, ഈട്ടി. ഉത്തരം ആൽമരം. അൽഷിമേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏത്? പനി, ജലദോഷം, മറവി, മഞ്ഞപ്പിത്തം.
ഉത്തരം മറവി. ചെങ്കോട്ട ഇന്ത്യയെ കൂടാതെയുള്ള രാജ്യം ഏത്? Pakistan, Japan, Korea, Malaysia. ഉത്തരം പാകിസ്ഥാൻ. മദ്യത്തിൽ ചേർക്കുന്ന പഴം ഏത്? മുന്തിരി, ഉറുമാൻ, കൈതച്ചക്ക, സീതാപ്പഴം. ഉത്തരം മുന്തിരി. ഉറുമ്പിന്റെ ആയുസ് എത്ര വർഷം വരെയാണ്? ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം. ഉത്തരം രണ്ട് വർഷം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുന്ന പഴം ഏത്? ആപ്പിൾ, ഉറുമാൻ, വത്തക്ക, കിവി. ഉത്തരം വത്തക്ക. കേരളത്തിൽ കൂടുതലായും കാണപ്പെടുന്ന പക്ഷി ഏത്? മൈന, കാക്ക, പ്രാവ്, മയിൽ. ഉത്തരം കാക്ക. കണ്ണിന്റെ റെറ്റിനയ്ക്ക് എത്ര പാളികൾ ഉണ്ട്? നാല്, ഏഴ്, പത്ത്, പന്ത്രണ്ട്. ഉത്തരം പത്ത്. സസ്യഭോജിയായ മത്സ്യം ഏത്? കരിമീൻ, അയല, നെത്തോലി, സ്രാവ്. ഉത്തരം കരിമീൻ. പാൽക്കിണ്ണം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, ഗുജറാത്ത്, ഹരിയാന. ഉത്തരം ഹരിയാന. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമ്മാനിക്കപ്പെടുന്ന പാവ ഏത് മൃഗത്തിൻ്റെതാണ്? ആന, പുലി, കരടി, പൂച്ച. ഉത്തരം കരടി. ചൂടുകുരു വരാതിരിക്കാൻ കഴിക്കേണ്ടത്? ബദാം, തണ്ണിമത്തൻ, റാഗി, ചപ്പാത്തി. ഉത്തരം തണ്ണിമത്തൻ. ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. പുകവലി ഉപേക്ഷിച്ചവർ കുടിക്കേണ്ട പാനീയം ഏത്? കട്ടൻ ചായ, ഗ്രീൻ ടീ, പാൽ, ജ്യൂസ്. ഉത്തരം ഗ്രീൻ ടീ. ഗർഭസാധ്യത കുറയുന്ന സ്ത്രീകളുടെ ലക്ഷണം എന്ത്? അമിത ദേഷ്യം, അമിത ആഹാരം, അമിതവണ്ണം, ഉന്മേഷം കുറയുക. ഉത്തരം അമിതവണ്ണം. വിക്ടോറിയ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? America, Africa, Italy, India. ഉത്തരം ആഫ്രിക്ക. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്നത്? പഞ്ചസാര, തേൻ, ചക്കക്കുരു, മല്ലി. ഉത്തരം ചക്കക്കുരു. ഇന്ത്യയുടെ മനോഹരമായ കെട്ടിടം ഏത്? മൈസൂർ പാലസ്, താജ്മഹൽ, ഡൽഹി ജുമാ മസ്ജിദ്, രാഷ്ട്രപതി ഭവൻ. ഉത്തരം താജ്മഹൽ. ജനിച്ച് രണ്ട് ദിവസം വരെ ഉറങ്ങുന്ന ജീവി ഏത്? പശു, പന്നി, ആമ, കരടി. ഉത്തരം കരടി. സ്വർണമലയുള്ള രാജ്യം ഏത്? Japan, India, Congo, Uruguay. ഉത്തരം കാങ്കോ. രാത്രിയിൽ അടുക്കളയിൽ വെക്കാതിരുന്നാൽ കടുത്ത ദാരിദ്ര്യം കൊണ്ട് മുടിയുന്നത്? ചൂല്, ചോറ്, അരി, എണ്ണ. ഉത്തരം ചോറ്. നിങ്ങൾക്കായി ഉള്ള ചോദ്യം: ലോകത്തിലെ നമ്പർ വൺ കോഫി ഏതു രാജ്യത്തിൻ്റെതാണ്? India, Japan, Cuba, China. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.